എന്ത് ഗംഭീരമായിട്ടാണ് ഈ ജഗത്തിന്റെ മിഥ്യാത്വം ലക്ഷണോപദേശത്തിൽ ശ്രീരാമൻ വെളിപ്പെടുത്തുന്നത്. പക്ഷെ നമ്മളതൊക്കെ വായിക്കും, ആ വളരെ ഗംഭീരം. ഇതിന്റെ പ്രായോഗികത എന്താ? ഇത് വേറെ പ്രായോഗികതയൊന്നുമില്ല. മിഥ്യാത്വം ശാസ്ത്രീയമായി അറിഞ്ഞ് ദുഃഖമൊഴിവാക്കുക. അല്ലാതെ ദുഃഖമൊഴിവാക്കാൻ വേറെ കുറുക്ക് വഴിയൊന്നുമില്ല. ദിവസം 3 പ്രാവശ്യം സഹസ്രനാമം ജപിച്ചതുകൊണ്ടോ കോവിലി അർച്ചന നടത്തിയതുകൊണ്ടോ ദുഃഖമൊഴിയില്ല, നിശ്ചയമായിട്ട് ഒഴിയില്ല. പക്ഷേ അതൊക്കെ ചെയ്തോളൂ. ഇതിന്റെ മിഥ്യാത്വം, സഹസ്രനാമത്തിന്റെയും അർച്ചനയുടെയും മിഥ്യാത്വം നല്ലവണ്ണം ഓർമ്മിച്ച് ഇവിടെ ഒരു ജഗദീശ്വരൻ മാത്രമേ ഉള്ളൂ, കാണുന്നതൊക്കെ ആ ജഗദീശ്വരൻ, സർവം ബ്രഹ്മമയം എന്നുറപ്പിച്ച് ഭേദചിന്തയും രാഗദ്വേഷവും ഒഴിവാക്കുക. അതൊഴിവായി വരുമ്പോൾ എന്ത്, എവിടെ, എപ്പോൾ, എങ്ങനെ ചെയ്യണം ഒക്കെ നമുക്ക് തെളിഞ്ഞ് കിട്ടും.